24 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും.
ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണു വ്യർത്ഥം ക്യുംപസി മയ്യസഹിഷ്ണു ഭവ സമചിത്ത സർവത്ര ത്വം വാഞ്ചസ്യ ചിരദധി വിഷ്ണുത്വം.
നിന്നിലും എന്നിലും മറ്റെല്ലായിടത്തും ഒരേയൊരു വിഷ്ണുവാണുള്ളത്. പിന്നെ വ്യർത്ഥമായി എന്നോട് കോപിച്ച് അസഹിഷ്ണുവാകുന്നു. സമചിത്തനായി ഭവിച്ച് സർവവും നീയെന്നറിഞ്ഞ് പെട്ടെന്നുതന്നെ വിഷ്ണുത്വം പ്രാപിക്കൂ.
ശത്രുമിത്രേ പുത്രേ ബന്ധു മാം കുരു യത്നം വിഗ്രഹസന്ധൗ സർവാസ്മിദപി പശ്യത്മാനം സർവത്രോസ്ത്യജ ഭേദാജ്ഞാനം.
ശത്രുക്കളോടും മിത്രങ്ങളോടും പുത്രന്മാരോടും ബന്ധുക്കളോടും സന്ധിയുണ്ടാക്കാൻ യത്നിക്കേണ്ട. സർവത്തിലും തന്നെത്തന്നെ കാണുക. ഭേദചിന്തയില്ലാതെ സർവതും ഒന്നായി കാണുക.
കാമം ക്രോധം ലോഭം മോഹം ത്യക്ത്വാത്മാനം ഭാവയ കോഹം ആജ്ഞാനവിഹീനാ മൂഢാ തേ പച്യന്തേ നരകനിഗൂഢ.
കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവ ത്യജിക്കുക. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കൂ. ആത്മജ്ഞാനമില്ലെങ്കിൽ മൂഢാ, നീ നരകത്തിൽ എത്തിച്ചേരും.
ഗേയൗ ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം ജ്ഞേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം.
ഗീതയും സഹസ്രനാമങ്ങളും പാടുക. ശ്രീപതിയുടെ രൂപം ഇടവിടാതെ ധ്യാനിക്കുക. സജ്ജനസമ്പർക്കത്തിലേക്ക് മനസ്സിനെ നയിക്കുക. സമ്പത്ത് ദരിദ്രർക്കും ദാനധർമ്മങ്ങൾക്കുമായി വിനിയോഗിക്കുക.
സുഖതഃ ക്രിയത്തെ രാമഭോഗ പാശ്ചാന്താന്തശരീരേ രോഗ യദ്യപി ലോകേ മാരണം ശരണം തദപി ന മുജഞ്ജതി പാപാചാരണം.
സുഖകരങ്ങളായ ഭോഗക്രിയകളിൽ രമിച്ച് പിന്നീട് ശരീരത്തിന് രോഗവും വരുത്തിവെക്കുന്നു. മരണം എല്ലാത്തിനും അന്ത്യം കുറിക്കുന്നുണ്ടെങ്കിലും മനുഷ്യൻ പാപത്തിന്റെ പാത കൈവിടുന്നില്ല.
അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തദ സുഖലേശ സത്യം. പുത്രാദപി ധനഭാജാം ഭീതി സർവത്രൈഷാ വിഹിയാ രീതി.
അർത്ഥം എന്നും അനർത്ഥമുണ്ടാക്കുന്നു, അതിൽ അല്പം പോലും സുഖമില്ല എന്നതാണ് സത്യം. പുത്രനിൽ നിന്നുപോലും ധനം പൊയ്പോകുമോ എന്ന ഭീതി ഉണ്ടാകുന്നു. എല്ലായിടത്തും ഈ രീതി തന്നെ കാണുന്നു.
പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേകവിചാരം ജാപ്യസമേതസമാധിവിധാനം കുർവവദാനം മഹദവദാനം.
പ്രാണായാമം ചെയ്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ബാഹ്യസ്വാധീനങ്ങളാൽ പെടാതെ തുടരുക. യാഥാർത്ഥ്യവും ക്ഷണികവും തമ്മിൽ വിവേചനം കാണിക്കുക. ദൈവത്തിന്റെ നാമം ജപിക്കുകയും പ്രക്ഷുബ്ധമായ മനസ്സിനെ നിശബ്ദമാക്കുകയും ചെയ്യുക. ഇവ ശ്രദ്ധയോടുകൂടി ചെയ്യുക.
ഗുരുചരണാംബുജനിർഭരഭക്ത സംസാരാദ് അജിതദ്ഭവമുക്ത സേന്ദ്രിയമാനസനിയമാദേവം ദ്രക്ഷ്യസി നിജഹൃദയസ്ഥം ദേവം.
ഗുരുവിന്റെ പാദാരവിന്ദങ്ങളിൽ നിർഭരമായ ഭക്തിയുള്ളവനെ ഈ ലൗകിക ജീവിതത്തിൽ നിന്നും പെട്ടെന്നു തന്നെ മുക്തനായിത്തീരും. നിന്റെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ മാത്രമേ നിന്റെ ഹൃദയത്തിൽ ദേവൻ വിളങ്ങുകയുള്ളൂ.
മൂഢം കശ്ചന വൈയാകരണോ ഡുഗൃൻകരണ അധ്യയനധുരിണ ശ്രീമച്ഛങ്കര ഭഗവച്ഛിഷ്യ ബോധിത ആസീച്ചോദിതകരണ.
മൂഢനും നിസ്സാരനുമായ കർശന നിയമങ്ങളിൽ അധ്യയനം നടത്തുന്ന വൈയാകരണൻ ശ്രീമദ് ശങ്കരശിഷ്യന്മാരാൽ ഇപ്രകാരം ബോധവാനാക്കപ്പെട്ടു.
ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. നാമസ്മരണ ധന്യമുപായം നഹി പശ്യാമോ ഭവതരണേ.
ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ, ഹേ മൂഢാ, നീ ഗോവിന്ദനെ ഭജിക്കൂ. ഈശ്വരനാമം സ്മരിക്കുകയല്ലാതെ സംസാരസാഗരം മറികടക്കാൻ മറ്റൊരുപായവുമില്ല.